മെർക്യൂറി പ്ലാനറ്റിനെക്കുറിച്ച് ഇച്ചിരി കഥ കേട്ടാലോ? സൂര്യനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്നതും സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും ചെറിയ ഒരു പ്ലാനറ്റ് കൂടെയാണ് മെർക്യൂറി. ഒറ്റ നോട്ടത്തിൽ നോക്കുമ്പോൾ മെർക്യൂറിയെ ഭൂമിയുടെ ഒരു ചന്ദ്രനെ പോലെയാണെന്നേ തോന്നൂ. മെർക്യൂറിയിലെ ഒരു വർഷം എന്നത് 88 ഡേയ്സ് ആണ്. മെർക്യൂറിയുടെ ഷേപ്പ് തന്നെ ഒരു എഗ് ഷേപ്ഡ് പോലെയാണെന്നുമാണ് പറയപ്പെടുന്നത്. നിങ്ങൾക്കറിയാമോ, മെർക്യൂറിയിൽ ഭൂമിയിലുള്ളതിനേക്കാൾ മൂന്നിരട്ടി വലിപ്പത്തിലാണത്രേ സൂര്യൻ അവിടെ പ്രത്യക്ഷപ്പെടുന്നത്. ഇനി മെർക്യൂറിയെക്കുറിച്ചുള്ള ഏറ്റവും പുതിയ വാർത്ത എന്താണെന്നറിയാമോ? യൂറോപ്പും ജപ്പാനും ചേർന്നയച്ച ഒരു ബഹിരാകാശ പേടകം ഇപ്പോൾ മെർക്യൂറിയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ബെപ്പി കൊളംബോ എന്നാണിതിന്റെ പേര്. 7 വർഷത്തെ യാത്രയ്ക്ക് ശേഷം ഈ വരുന്ന ഡിസംബറിൽ, ഡിസംബർ 2025-ൽ അത് മെർക്യൂറിയുടെ ഭ്രമണപഥത്തിലെത്തും. മെർക്യൂറിയുടെ ഉത്ഭവത്തെക്കുറിച്ചും അതിന്റെ കാന്തിക മണ്ഡലത്തെക്കുറിച്ചുമുള്ള രഹസ്യങ്ങൾ പഠിക്കാനാണ് ബെപ്പി കൊളംബോയുടെ ഈ യാത്ര. ഇതുപോലുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായിട്ട് കൂടെ കൂടാൻ മറക്കല്ലേ?